Hallo zusammen, നമ്മൾ കഴിഞ്ഞൊരു ദിവസത്തെ വീഡിയോയിൽ സീറോ ടു ട്വൻറ്റി വരെയുള്ള നമ്പേഴ്സ് കണ്ടിരുന്നു. നമുക്കിന്ന് അതിൻ്റെ ബാക്കിയൊന്ന് നോക്കിയാലോ? ആ നമ്പേഴ്സ് ഞാൻ ഒന്നുകൂടി പറയാം. Zero null, one eins, two zwei, three drei, four vier, five fünf, six sechs, seven sieben, eight acht, nine neun, ten zehn, elf eleven, zwölf twelve, dreizehn thirteen, vierzehn fourteen, fünfzehn fifteen, sechzehn sixteen, siebzehn seventeen, achtzehn eighteen, neunzehn nineteen, zwanzig twenty. നമുക്ക് ടെൻ ട്വൻറ്റി തേർട്ടി ഫോർട്ടി അങ്ങനെയുള്ള നമ്പേഴ്സ് നോക്കിയാലോ? Ten zehn, twenty zwanzig, thirty dreißig, forty vierzig, fifty fünfzig, sixty sechzig, seventy siebzig, eighty achtzig, ninety neunzig, hundred einhundert. ഇവിടെ നമ്മൾ വരുമ്പോൾ നമ്മുടെ നമ്പേഴ്സ് ഉണ്ടല്ലോ, അതിൽ ടെന്നിലും ട്വൻറ്റിയിലും വ്യത്യാസമുണ്ട്. ബാക്കി തേർട്ടി ഫോർട്ടി തൊട്ട് ലാസ്റ്റ് നമ്മൾ ഇസഡ് I G ചേർത്താൽ മതി. അതായത് തേർട്ടി വരുമ്പം ത്രീയുടെ കൂടെ, ത്രീക്ക് നമ്മൾ പറയുന്നത് ഡ്രൈ, ആ ഡ്രൈയുടെ കൂടെ ഇസഡ് I G ചേർക്കുക, അപ്പോൾ അത് തേർട്ടി ആയി, ഡ്രൈ സിക്ക്. അതുപോലെ ഫോർട്ടി വരുമ്പം ഫിയർ സിക്ക്, ഫിഫ്റ്റി വരുമ്പോൾ ഫുൻസിക്ക്. ഇതിലാകെ വ്യത്യാസമുള്ളത് നമ്മുടെ സെവൻറ്റിക്കാണ്. സെവൻറ്റി വരുമ്പം സെവൻ നമ്മൾ സീബൻ എന്നാണ് പറയുന്നത്. ഇവിടെ വരുമ്പം സെവൻറ്റിക്ക് സീപ് സിഗ് എന്ന് പറയാവുള്ളൂ, സീപ് സിഗ്. ഇനി തേർട്ടി വൺ ട്വൻറ്റി വൺ അങ്ങനെയുള്ളതൊക്കെ നോക്കുമ്പം ട്വൻറ്റി വൺ വരുമ്പം ഐൻ ഉണ്ട് സ്വാൻസിക്, വൺ ആൻഡ് ട്വൻറ്റി. നമ്മളവിടെ ആദ്യം വൺസിൻ്റെ പ്ലേസിലെ ഡിജിറ്റ് പറയുക, അത് കഴിഞ്ഞിട്ട് ആൻഡ് ചേർത്ത് ടെൻസിൻ്റെ പ്ലേസിലെ പറയുക. ഇനി തേർട്ടി ടു ആണെങ്കിൽ അവിടെ സ്വൈ ഉണ്ട് ഡ്രൈസിക്, തേർട്ടി ടു വരുമ്പം സ്വൈ ഉണ്ട് ഡ്രൈസിക്. അതുപോലെ ഇനി ഫോർട്ടി ഫൈവ് ആണെങ്കിൽ ഫുൻഫുണ്ട് ഫിയർസിക്. ഇനി ഫിഫ്റ്റി ഫൈവ് ആണെങ്കിൽ ഫുൻഫുണ്ട് ഫുൻസിക്. ഇതുപോലെ ബാക്കി നമ്പേഴ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മളാദ്യം വൺസിൻ്റെ പ്ലേസിലെ പറയുക, അത് കഴിഞ്ഞ് ആൻഡ് ചേർത്ത് നമ്മുടെ ടെൻസിൻ്റെ പ്ലേസിലെ പറയുക. ഇപ്പോൾ സെവൻറ്റി എയ്റ്റ് ആണെങ്കിൽ അക്റ്റുണ്ട് സീപ് സിക്, സിക്സ്റ്റി നയൻ ആണെങ്കിൽ നൊയനുണ്ട് സെക്സിക്. നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ നമ്പേഴ്സ് ക്രിയേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത് മനസ്സിലായെങ്കിൽ സെവൻറ്റി സെവൻ എന്ന് എങ്ങനെ ജർമ്മനിൽ പറയുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. മനസ്സിലായല്ലോ അല്ലേ?